ഇന്ന് നമുക്ക് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാണ്ട് ഭയങ്കര ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇനിയിപ്പോൾ റമദാനൊക്കെ ആയ സ്ഥിതിക്ക് എല്ലാവർക്കും എണ്ണ പലഹാരത്തിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് നിങ്ങളടുത്തുള്ളതെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ആ ഒരു സ്മെല്ലൊക്കെ നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് പൊടിയാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കി മുറിച്ചിട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ്, അതും ഇതേമാതിരി ചെറുതാക്കി മുറിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം തന്നെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പൊടികളുടെ പച്ചമണം കൂടി മാറുന്നത് വരെ ഒന്നുകൂടി നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കണം കേട്ടോ. കുറച്ച് ചെറുതാക്കി അരിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലേ നമുക്കത് ഫില്ലിങ്സ് ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെച്ച് കൊടുക്കുമ്പോൾ അതങ്ങനെ പൊന്തി നിൽക്കും കേട്ടോ. അതുകൊണ്ട് കുറച്ച് ചെറു ചെറുതാക്കിയിട്ട് നമുക്ക് മുട്ടയൊന്ന് അതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മസാലയൊക്കെ ഒന്ന് ആ ഒരു മുട്ടയിലേക്ക് ആവുന്ന രീതിയിലേക്ക് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലോണം തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡും കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ അതൊരു ബൗളിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും ഒരു പച്ചമുളക് ഇതേപോലെ നീളത്തിൽ കുഞ്ഞിതാക്കി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ പാലാണ് കേട്ടോ. അതും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ മുട്ടേൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് കുറച്ച് മൈദയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് ഒരു സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് മതിയേ. അപ്പോൾ ഒരു സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഭയങ്കര ലൂസായി പോവരുത്, എന്നാൽ ഭയങ്കര തിക്കും ആവരുത് കേട്ടോ. ഒരു മീഡിയം രീതിയിൽ ഭയങ്കര കുറുക ഭയങ്കര ടൈറ്റ് ആവാണ്ട് നമുക്കൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഏഴെട്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റൗണ്ട് ഷേപ്പിലായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ അതിൽ കുപ്പിയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിൻ്റെ അടപ്പ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. നല്ലതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ രണ്ട് ബ്രെഡ് ഇതേപോലെ ഒന്ന് നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ബ്രെഡ് സ്ലൈസും ഞാനിതാ ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പീസ് ബ്രെഡ് എടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ ഒരു പീസിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ്സ് ഉണ്ടല്ലോ, മുട്ടയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഫില്ലിങ്സ് നമുക്ക് ഒരു സ്പൂൺ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മൈദൻ്റെ ഒരു മിക്സ് ഉണ്ടാക്കിയില്ലേ, അത് നമുക്ക് സൈഡിലായിട്ട് ആക്കി കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ സൈഡിൽ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ വേഗം തന്നെ ഒട്ടി കിട്ടും കേട്ടോ. അപ്പം നല്ലോണം തന്നെ പ്രസ്സായി കിട്ടും, അങ്ങനെ വിട്ട് വരുമൊന്നുമില്ല കേട്ടോ. നമ്മളിത് മുട്ടേൻ്റെ ആ ഒരു ബാറ്ററിൽ മുക്കുമ്പം നമുക്കിത് വിട്ടൊന്നും വരില്ല. ഇങ്ങനെ നമ്മൾ മൈദ വെച്ചിട്ട് പേസ്റ്റ് ചെയ്ത് ഒട്ടിക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനതാ ഫുള്ളായിട്ട് തന്നെ മൈദ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു അപ്പുറത്തെ പീസ് ഉണ്ടല്ലോ, അതിലേക്കും അതിൻ്റെ സൈഡിലായിട്ടും നമ്മൾ ഇതേപോലെ തന്നെ മൈദ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ സൈഡൊക്കെ ഒന്ന് ഒട്ടിക്കിട്ടും, പിന്നെ വിട്ടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഉള്ളിലത്തെ ഫില്ലിങ്സ് ഒന്നും വരും എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ നന്നായിട്ട് തന്നെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു കോഴിമുട്ടേൻ്റെ മിക്സിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നല്ല ചൂടായ പാനിലേക്ക് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ബ്രെഡ് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ തന്നെ മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് പീസും ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു കോഴിമുട്ടയിലുള്ള മല്ലി ഇലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഡെക്കറേഷനായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഈസി അല്ലേ ഉണ്ടാക്കാനും, ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇനി ഇഫ്താർ പാർട്ടികളൊക്കെ വരുമ്പം വീട്ടിൽ വിരുന്നുകാരൊക്കെ ഉണ്ടാകുമ്പം നമുക്ക് ഇതേപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും കഴിയും. ടേസ്റ്റ് ആണെങ്കിലോ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കി ഞങ്ങൾ എപ്പോഴും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനിയിപ്പം എണ്ണ പലഹാരമൊന്നും ഇഷ്ടമല്ലാത്തവർക്കും നമ്മൾ ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഓപ്ഷനാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.